പള്ളി നിൽക്കുന്ന ഭാഗത്ത് ഹിന്ദു ദൈവങ്ങളുടെ വിഗ്രഹങ്ങളുണ്ടെന്നും അവിടെ തങ്ങൾക്ക് ആരാധനയ്ക്കുള്ള അനുമതി നൽകണമെന്നും പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അഞ്ച് സ്ത്രീകൾ കോടതിയെ സമീപിച്ചത്. ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഹിന്ദു സംഘടനകളുടെ ആരോപണം. രാജ്യത്തുള്ള എല്ലാ ആരാധനാലയങ്ങളുടെയും സ്വഭാവം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് എന്ന തീയതിയിലേക്കാണ്. അതിലൊരു മാറ്റവും വരുത്തിക്കൂടാ എന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. അയോധ്യയിലെ ബാബറി മസ്ജിദിനെ മാത്രമാണ് ഈ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. വാരണാസിയിലെ ഗ്യാൻവാപിയിൽ ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഗ്യാൻവാപി മസ്ജിദ് നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഗ്യാൻവാപി മസ്ജിദ് നിലനിൽക്കുന്ന സ്ഥലത്ത് ഒരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുതിയ കണ്ടുപിടുത്തം. എ എസ് ഐയുടെ റിപ്പോർട്ടിനെതിരെ ഇപ്പോൾ മസ്ജിദ് കമ്മിറ്റി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് എ എസ് ഐയുടെ റിപ്പോർട്ട് മാത്രമാണെന്നും അല്ലാതെ അന്തിമ തീരുമാനമല്ലെന്നും പള്ളി കമ്മിറ്റി ഇപ്പോഴത്തെ joint secretary S M Yasin വ്യക്തമാക്കിയിട്ടുണ്ട്. എ എസ് ഐയുടെ റിപ്പോർട്ട് വിശദമായി പരിശോധിക്കും, തുടർന്ന് വിദഗ്ധരുമായി കൂടിയാലോചിച്ചിട്ട് നടപടിക്രമങ്ങൾ തീരുമാനിക്കും. ഇപ്പോൾ പള്ളി സുരക്ഷിതമാക്കുക എന്നുള്ളത് മാത്രമാണ് തങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് എസ് എം യാസിം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ അറുന്നൂറ് വർഷമായിട്ട് മുസ്ലിങ്ങൾ അവരുടെ മതപരമായ ചടങ്ങ്, അതായത് നിസ്കാരം നിർവഹിക്കുന്ന പള്ളിയാണ് ഗ്യാൻവാപി മസ്ജിദ്. പുരാവസ്തു വകുപ്പ് വാരണാസിയിലെ ജില്ലാ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിലാണ് നിലവിലത്തെ പള്ളിക്ക് താഴെ ഒരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നതായി പറയുന്നത്. മണ്ണിനടിയിൽ നിന്ന് ഹിന്ദു ദേവതകളുടെ വിഗ്രഹങ്ങൾ കണ്ടെത്തി. ക്ഷേത്രത്തിന്റെ തൂണുകൾ ഇല്ലാതാക്കാൻ ശ്രമം നടന്നു. സർവേയിൽ മുപ്പത്തേഴ് ശിലാലിഖിതങ്ങൾ കണ്ടെത്തി എന്നൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ സർവേ റിപ്പോർട്ട് ഇരു കക്ഷികൾക്കും നൽകാനായിട്ട് അലഹബാദ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഹിന്ദു ക്ഷേത്രം തകർത്തിട്ടാണോ മസ്ജിദ് നിർമ്മിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തൊന്നിനാണ് എ എസ് ഐ സർവേ നടത്താനായിട്ട് ജില്ലാ കോടതി അനുമതി നൽകിയത്. ഗ്യാൻവാപി മസ്ജിദായിട്ട് ബന്ധപ്പെട്ട തർക്കത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പള്ളി നിൽക്കുന്ന ഭാഗത്ത് ഹിന്ദു ദൈവങ്ങളുടെ വിഗ്രഹങ്ങളുണ്ടെന്നും അവിടെ തങ്ങൾക്ക് ആരാധനയ്ക്കുള്ള അനുമതി നൽകണമെന്നും പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അഞ്ച് സ്ത്രീകൾ കോടതിയെ സമീപിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി എ എസ് ഐക്ക് സർവേ നടത്താനായിട്ട് അനുമതി നൽകിയത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇതിനെതിരെ ഗ്യാൻവാപി പള്ളി കമ്മിറ്റി സുപ്രീം കോടതിയിൽ കൊടുത്ത ഹർജി തള്ളിപ്പോവുകയാണ് ഉണ്ടായത്. തുടർന്നുള്ള സർവേ ഫലം ഡിസംബർ പതിനെട്ടിന് എ എസ് ഐ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതിന്റെ വിവരങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഹിന്ദു സംഘടനകളുടെ ആരോപണം. ആരാധനാലയങ്ങളുടെ സ്വഭാവം മാറ്റുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വന്ന നിയമം പൂർണ്ണമായിട്ട് തടയുന്നുണ്ട് എന്ന് ഹൈദരാബാദിൽ ചേർന്ന ബോർഡ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തുള്ള എല്ലാ ആരാധനാലയങ്ങളുടെയും സ്വഭാവം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് എന്ന തീയതിയിലേക്കാണ്. അതിലൊരു മാറ്റവും വരുത്തിക്കൂടാ എന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. അയോധ്യയിലെ ബാബറി മസ്ജിദിനെ മാത്രമാണ് ഈ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്.